കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധമായ വലിയ നോമ്പിൻ്റെ പൂർത്തീകരണവും നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവവുമായി ജീവിതത്തിൽ അനുതാപത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വഴിയിലൂടെ നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. തൻ്റെ മരണം എന്ന പിതാവാം ദൈവത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കേണ്ട ദിവസം ആസന്നമായി എന്ന് മുൻകൂട്ടി കണ്ട് നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുമെന്ന വചനം നിവർത്തിയാക്കുവാൻ വിരിച്ചൊരുക്കിയ മാളികയിൽ തൻ്റെ ശിഷ്യന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട പന്തിരുവരോടൊപ്പം കാൽ കഴുകപ്പെട്ടവർ മാത്രമായി നമ്മുടെ കർത്താവ് പ്രധാന കാർമ്മികനായി ഒരത്താഴം ഒരുക്കപ്പെട്ടിരിക്കുന്നു. കാർമ്മികനും ബലിസാധനവും അവൻ തന്നെ. തൻ്റെ മരണത്തിന് മുമ്പ് പ്രിയപ്പെട്ടവരോടൊപ്പം ഒരത്താഴം. അന്ത്യസമയത്തെ വാക്കുകൾ ശ്രദ്ധേയം. മരണത്തിന് മുൻപുള്ള കൂടിച്ചേരൽ എത്ര നമ്രമേറിയ അനുഭവമാണ് കർത്താവ് അപ്പോൾ പങ്കിട്ടത്. ശിഷ്യന്മാർ പല ചിന്തകളിലായിരുന്നിരിക്കാം. എന്നാൽ തള്ളിപ്പറയേണ്ടുന്നവനും ഒറ്റിക്കൊടുക്കേണ്ടവനും എല്ലാം തുല്യത നൽകി നടത്തിയ പെസഹായുടെ നം നന്മകൾ നമുക്കും പങ്കിടാം. അർപ്പിക്കുന്നവനും അർപ്പിക്കപ്പെടുന്നവനും പുണ്യവാനും പുണ്യദാതാവുമായവൻ ശിഷ്യന്മാരുടെ കാൽ കഴുകി സൗമ്യതയും താഴ്മയുമുള്ളവനായി ജീവിപ്പാൻ നമ്മെ പഠിപ്പിച്ചു. ഏവർക്കും പെസഹായുടെ ആശംസകൾ നേരട്ടെ. തുടർന്ന് ദുഃഖവെള്ളി അല്ലെങ്കിൽ വലിയ വെള്ളിയിൽ എല്ലാം നിവർത്തിതമാകുന്നു. വാത്സല്യമുള്ളവരെ, നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച കഷ്ടതയില്ലാത്തവന് നമുക്ക് സ്തുതി പാടാം. രക്തമൊഴുകുന്ന ആ പഞ്ചുമുറി പഞ്ചമുറിവുകളിൽ ഒന്ന് ചുംബിച്ച് ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ കുരിശിന് ചുവട്ടിൽ പരിശുദ്ധ അമ്മയോടൊപ്പം അല്പസമയം നമുക്കും ഇരിക്കാം. തുടർന്ന് കർത്തൃദിനത്തിൽ കടന്നുവരുന്ന പുനരുത്ഥാന പെരുന്നാൾ നമുക്ക് ഭക്തിപൂർവം ആചരിക്കാം. മഹത്വീകരിക്കപ്പെട്ട ഉയർപ്പിന് ശേഷം ആ ഉയർപ്പിൻ ശരീരത്തെ തിരുമുറിവുകളിൽ കൂടി തിരിച്ചറിഞ്ഞ തോമാശ്ലീഹായും മറ്റുള്ളവരും അന്യനു വേണ്ടിയുള്ള വേദനയും യാതനയും മഹത്വത്തിന് വഴിതെളിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അവനോടുകൂടെ മരിക്കാമെന്ന് പറഞ്ഞവൻ അവനെപ്പോലെ മരിച്ചു. ഗുരു കുത്തേറ്റു, മൂന്നാം നാൾ ഉയർത്തു.
തോമാശ്ലീഹ കുത്തേറ്റു, മൂന്നാം നാൾ അവനു വേണ്ടി മരിച്ച് രക്തസാക്ഷിയായി. അവൻ്റെ മക്കളായ നമുക്ക് ഉയർപ്പിൻ്റെ വലിയ പ്രത്യാശ നിലനിർത്തി ഈ കർത്തൃ ദിവസത്തിൽ വിശുദ്ധ മദ്ബഹായിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഉയർപ്പിൻ്റെ ദൂത് പ്രഖ്യാപനം ശ്രവിക്കാം. നമുക്കതിൽ പങ്കുചേരാം. മുന്നോട്ട് അവനിൽ, അവനു വേണ്ടി, അവനെ പോലെ നമുക്കും ജീവിക്കാം. പുനരുത്ഥാന പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും പ്രിയപ്പെട്ടവരായ നിങ്ങളെല്ലാവർക്കും നേരുന്നു. പരസ്പരം നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി ചെങ്ങന്നൂരിൽ നിന്നും നിങ്ങളുടെ John Paul Cor-Episcopa അച്ഛൻ.